എന്ത് പണിയാടി നിന്റെ അമ്മ കാണിച്ചത്? അത് എനിക്കറിയില്ലടി, നിന്റെ വീട്ടിൽ ഞാൻ വന്നതിനാ അമ്മ എന്നെ അടിച്ചത്. അവര് സ്ത്രീയാണോ? എനിക്കറിയില്ലടി, എന്നോട് അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടല്ല. അതെനിക്കറിയാം, അവര് ദുഷ്ടത്തെ തന്നെയാ. എന്റെ അമ്മച്ചിയും എന്റെ അപ്പച്ചി എപ്പോഴും പറയാറുണ്ട് അവരുടെ ദുഷ്ടത്തരം. പഠിച്ചോനെ അവർക്ക് കൊടുക്കാതെ വിടില്ല. നോക്കിക്ക പാറുക്കുട്ടി. അതൊന്നും വേണ്ടടി, ഞാൻ ആദ്യമായിട്ട് അമ്മന്ന് വിളിച്ചതല്ല അവരെ. അമ്മ എന്ന വാക്കിന്റെ അർത്ഥം നിനക്കറിയോ? ഏ, എനിക്ക് ഒരമ്മയുടെ സ്നേഹം കിട്ടിയിട്ടില്ലടി. അതുകൊണ്ടാ നിനക്ക് ആ വാക്കിന്റെ അർത്ഥം അറിയാത്ത. ജനിപ്പിച്ചാലോ നമുക്ക് നാലു നേരം ഭക്ഷണം തന്നാലോ അമ്മയാവില്ല. നിനക്ക് നിന്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഈ ദുർവിധി വരില്ലായിരുന്നു. നിന്റെ അച്ഛനോട് എനിക്ക് ദേഷ്യ. അയ്യോടി, അങ്ങനെയൊന്നും പറയണ്ട. പിന്നല്ല, സ്വന്തം മോളോടല്ലേ അവരിങ്ങനെ ക്രൂരത ചെയ്യുന്നേ. എന്നിട്ട് അവരുടെ ഭാര്യ അത് ചെയ്യുമ്പോ അവർ കൂട്ടു നിൽക്കുന്നു. എന്ത് ചെയ്യാനടി, എന്റെ വിധിയാ. എന്താ രണ്ടുപേരുടെ സംസാരം? എടി, മിസ് വന്നിട്ടുണ്ട്, ഇനി നീ നിന്റെ ദേഷ്യം ഒഴിവാക്ക്. ഒന്നുമില്ല മിസ്സേ, ഞങ്ങളിങ്ങനെ വെറുതെ. ക്ലാസ്സിലേക്ക് പോവാറായില്ലേ? ഉവ്വ് മിസ്സേ, ഞങ്ങൾ പോവും ഇപ്പോ. ആ, എന്നാ വേഗം ചെല്ല് ക്ലാസ്സിലേക്ക്. ഇന്ന് ഇന്റേണൽ എക്സാം ഉള്ളത് എല്ലാവർക്കും ഓർമ്മയില്ലേ? ഉവ്വ് മിസ്സേ, ഞങ്ങൾ നല്ലോണം പഠിച്ചിട്ടുണ്ട്. ഉണ്ട് മിസ്സേ, നമ്മൾ പഠിച്ചിട്ടുണ്ട്. നിങ്ങൾ നല്ല കുട്ടികളാന്ന് എനിക്കറിയാം, വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. എന്നാ വേഗം ക്ലാസ്സിലേക്ക് പോയിക്കോ, ഇപ്പൊ ബെല്ലടിക്കും. ആ മിസ്സേ. നീ കണ്ടില്ലേടി പാറുക്കുട്ടീന്റെ കയ്യിലെ പാട്?
ഉവ്വടി, ഞാൻ കണ്ടു.
നിന്റെ അമ്മ എന്താടി ഇങ്ങനെ? ഒന്നും പറയണ്ടടി, എന്റെ അമ്മ എങ്ങനെയാന്ന് നിങ്ങൾക്കൊക്കെ അറിയില്ലേ?
ശരിക്കും അവർക്കെതിരെ കേസ് കൊടുക്കണം.
അയ്യോടി, അതൊന്നും വേണ്ട.
വേണമടി, അവർക്കെതിരെ കേസ് കൊടുക്കണം എന്നാ എന്റെ അഭിപ്രായം. ഇന്ന് കമല ലീവായത് നന്നായി, ഇല്ലെങ്കിൽ അവളോട് നല്ല കിട്ടിയേനെ. അവള് വേണമെങ്കിൽ നിന്റെ വീട്ടിൽ വന്ന് ചീത്ത പറഞ്ഞേനെ.
അയ്യോടി, അതൊന്നും വേണ്ട. എന്റെ അഭിപ്രായം അത് തന്നെയാ, കേസ് കൊടുക്കണം.
അതന്നെ, അവർക്ക് എന്ത് അഹങ്കാരാ. ബാലാവകാശ കമ്മീഷനിൽ നമ്മൾ പോയിട്ട് ഒരു കേസ് കൊടുത്താ അവരുള്ളിൽ കിടക്കും.
അത് ശരിയാ, നമുക്ക് തന്നെ പോയി കൊടുക്കാം. അങ്ങനെയൊന്നും പറയണ്ടടി, എന്റെ അമ്മയല്ലേ.
അവര് നിന്റെ അമ്മയാണോ പാറുക്കുട്ടി? ആണോ? അമ്മയാണെങ്കിൽ അവരിങ്ങനെ ചെയ്യോ?
വേണ്ടടി, ഒന്നും വേണ്ട, എനിക്ക് എനിക്ക് പേടിയാ.
നീ അങ്ങനെ പറയൂ, നിന്റെ അമ്മ നിന്നെ കൊന്നാലും നീ ഇങ്ങനെ തന്നെ പറയൂ. നീ ഇങ്ങനെ പേടിച്ചോണ്ട് ഇവിടെ തന്നെ നിന്നോ.
മതിയടി, അവൾക്ക് ഇഷ്ടമല്ലെങ്കിൽ വെറുതെ നമ്മളൊരു പ്രശ്നമാക്കാൻ നിക്കണ്ട.
അത് തന്നെ എനിക്ക് ഇഷ്ടമല്ലടി. പ്ലീസ് നിങ്ങളതൊരു പ്രശ്നമാക്കരുത്. എന്റെ മുത്തശ്ശി ഇതില് മുറിവെണ്ണ തേച്ച് തന്നിട്ടുണ്ട്. നാളെ ആകുമ്പത്തി ഈ പാട് പോകുന്ന മുത്തശ്ശി പറഞ്ഞേ. നാളെ കൂടി ഞാൻ നോക്കും. എന്നിട്ട് ഈ പാട് പോയില്ലെങ്കിൽ എന്തായാലും ഞാൻ എന്റെ അച്ഛനോട് അമ്മയോട് പോയി പറയും. എന്നിട്ട് അവർക്കെതിരെ കേസ് കൊടുക്കും. സൈലൻസ്. അയ്യോ പ്രിൻസി,
അയ്യോ പ്രിൻസി,
എന്താ ഇത്? പുറത്ത് മനുഷ്യൻ നിൽക്കാൻ വയ്യല്ലോ. എന്റെ ഓഫീസ് റൂം വരെ നിങ്ങളെ സൗണ്ട് കേൾക്കാലോ.
അയ്യോ മിസ്സേ, ഞങ്ങളൊന്നും സൗണ്ട് ഉണ്ടാക്കിയില്ല.
ഈ ക്ലാസ് നിന്നാ ഞാൻ സൗണ്ട് കേട്ടത്. നിങ്ങൾക്കിപ്പോ ഫ്രീ പീരീഡ് ആണോ?
അതെ മിസ്സേ.
പാർവതിയുടെ സൗണ്ട് ആണല്ലോ പുറത്തേക്ക് നന്നായിട്ട് കേൾക്കുന്നേ.
പഠിച്ചോനെ, ഓളധികം വർത്താനം പറഞ്ഞില്ല മിസ്സേ.
നീ ഏതാടി അവക്ക് വക്കാലത്ത് പറയാൻ?
എന്റെ പേര് ഫാത്തിമ. അതെ മിസ്സേ, പാറുക്കുട്ടി അധികം സംസാരിച്ചില്ല.
എന്നാ ബാക്കിയുള്ളവരപ്പൊ സംസാരിച്ചു അല്ലേ?
നമ്മളധികം സംസാരിച്ചില്ല മിസ്സേ.
ഇവിടെ സംസാരിച്ചത് ആരൊക്കെയാന്ന് എനിക്ക് നന്നായിട്ട് പുറത്തേക്ക് കേൾക്കാമായിരുന്നു. നിങ്ങളെല്ലാരും പുറത്ത് വന്ന് ആ വെയിലത്ത് പോയി നിൽക്ക്.
അയ്യോ മിസ്സേ, വെയിലത്ത് നിന്നാ ഞങ്ങൾക്ക് പനി പിടിക്കില്ലേ?
എവിടെയാടി വെയിലത്ത് നിന്നാ പനി പിടിക്കുക? അല്ലെങ്കിൽ വേണ്ട, പാർവതി എന്റെ കൂടെ വാ. നിങ്ങളൊക്കെ അവക്ക് വക്കാലത്ത് പറഞ്ഞതല്ലേ, അപ്പൊ അവള് തന്നെയായിരിക്കും കൂടുതൽ സംസാരിച്ചത്. എന്റെ റൂമൊക്കെ നീ ക്ലീൻ ആക്കി വെക്ക്. അതെന്തിനാ മിസ്സേ അവള് മാത്രം റൂമൊക്കെ ക്ലീൻ ആക്കി വെക്കുന്നേ? അവൾക്കൊക്കെ അല്ലേ നിങ്ങൾ വക്കാലത്ത് പറഞ്ഞേ. എനിക്ക് ഒരാളെ വക്കാലത്ത് പറയുന്നത് തീരെ ഇഷ്ടമല്ല. അപ്പോ അവള് തന്നെയാ കൂടുതൽ സംസാരിച്ചേ. അവളെ സൗണ്ടാ പുറത്തേക്ക് കേട്ടെ. അവള് വാ.
അയ്യോ മിസ്സേ, ഞാനധികം സംസാരിച്ചില്ല.
എനിക്കെതിരെ ക്രോസ് ചെയ്ത് സംസാരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല പാർവതി. വേഗം എന്റെ കൂടെ വാ. ഈ സ്കൂളിലെ പ്രിൻസിപ്പൾ ഞാനാണോ നീയാണോ?
അത് മാഡം തന്നെയാ.
എന്നാ പാർവതി എന്റെ കൂടെ വാ. എന്റെ റൂം ഫുള്ള് നീ ക്ലീൻ ആക്കി വെക്കണം കേട്ടോ.
അതെന്തിനാ മിസ്സേ, ഞങ്ങളും കൂടെ വരാം. അവളെ ഒറ്റക്ക് കൊണ്ടുപോവണ്ട. അടുത്ത പീരീഡ് മാത്സാ, ആ പീരീഡ് ഒക്കെ മിസ്സായി പോലെ. അടുത്ത പീരീഡ് ഞങ്ങൾക്ക് എക്സാം ഉള്ളതാ.
എന്നാ ഇന്നത്തെ എക്സാം അവളെ എഴുതണ്ട. ഇന്റേണൽ മാർക്ക് അവക്ക് വേണ്ട.
അയ്യോ മിസ്സേ, അങ്ങനെ പറയരുത്.
പറയും പാർവതി, നീ എന്റെ കൂടെ വാ. ഒരുപാട് നിനക്ക് വൃത്തിയാക്കാനുണ്ട്, വാ.
അവളെ കൊണ്ടുപോകണ്ട മിസ്സേ. അവളുടെ കൈ അവളുടെ അമ്മ അടിച്ചിട്ട് കൈ മുഴുവൻ പാടാ. അവൾക്ക് കൈ കൊണ്ടൊന്നും കഴിയില്ല.
അത് സാരമില്ല, കാലുകൊണ്ട് അവള് ചെയ്താലും മതി. ഞാൻ അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യും. അതിൻ്റെ ഉള്ളില് പാർവതി എന്റെ റൂമിൽ എത്തിയിരിക്കണം. നീ ഇന്റേണൽ എക്സാം എഴുതുന്ന എനിക്കൊന്ന് കാണണം.